ഇന്നേ ഒരു കഞ്ഞി വീഡിയോ ഉണ്ടാ. അതെ, ഒരു കഞ്ഞിക്കുള്ള തയ്യാറെടുപ്പുകളാണ്. ഇവിടെ ദേ അമ്മയും മക്കളും കൂടി ഉള്ളി വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ ഉള്ളി എടുക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ കഞ്ഞി കുടിക്കാൻ നല്ലൊരു മൂഡായിരിക്കും അല്ലേ? നമ്മുടെ വീടിൻ്റെ ഒരു ലൈറ്റ് ഇരുന്നിട്ടൊരു ബ്ലിങ്കസ് അടിക്കുന്നുണ്ട് കേട്ടോ. മുമ്പൊരു ലൈറ്റ് മറ്റേ അമ്മേൻ്റെ അടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പറയണേ, എൻ്റെ അടുത്ത് ലൈറ്റൊന്നുമില്ല, നീ അച്ഛനോട് ചോദിക്കുന്നു. ദേ ഈ ഒരു ലൈറ്റാണ് നമുക്ക് മാറ്റേണ്ടത് കേട്ടാ. അങ്ങനെ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് അമ്മ അടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എന്ത് കൊടുത്താലും തിരിച്ച് കിട്ടണമെങ്കിൽ അമ്മേൻ്റെ അടുത്ത് തന്നെ കൊടുക്കണം കേട്ടാ. എവിടെന്നെങ്കിലുമൊക്കെ ആയിട്ട് ഓർത്തെടുത്തിട്ട് വരും. അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അമ്മേ അതവിടെ വെച്ച് നിൽക്കും. നിഗി അതിൽ നിന്ന് എസ്കേപ്പ് അടിച്ച് നിൽക്കുകയാണ്. അവളിങ്ങനെയുള്ള സാധനം കൊടുത്താൽ അവൾ വാങ്ങാൻ നിൽക്കൂല. കാരണം എന്താ പറയുക, അവളോട് പിന്നെ ഞാൻ ചോദിക്കുമല്ല. സന്ത ഇരുന്ന് നല്ല കോട്ടുവായാണ്. അപ്പം അമ്മ പറയണേ, നിനക്ക് ഈ കോട്ടുവായിട്ടുള്ള പരിപാടിയെന്ന്. അപ്പം നമ്മളെന്തായാലും ലൈറ്റിൻ്റെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനായിട്ട് ഏണിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏണി അവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊന്ന് വളച്ചെടുക്കാൻ വേണ്ടി ഞാനും നമ്മുടെ പൊന്നളിയനും കൂടി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവർ പറയണത്, നിങ്ങളൊരു ലൈറ്റ് മാറ്റാൻ വേണ്ടി വീട് പൊളിക്കുക എന്നാണ് അവർ ചോദിക്കുന്നത് കേട്ടോ. ഇല്ല മക്കളെ, വീടൊന്നും പൊളിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ ഉണക്കച്ചെമ്മീൻ നുള്ളിക്കോ, ഞങ്ങൾ ലൈറ്റ് ഇപ്പോൾ സെറ്റാക്കുന്നിട്ട് ഞങ്ങളിത് ഏണിയൊക്കെ എടുത്ത് ലൈറ്റ് സെറ്റാക്കാൻ വേണ്ടി കയറി കേട്ടാ. അതിനിടയ്ക്ക് നമ്മുടെ ഇന്ദ്രപ്പനെ ഇവരെ ട്രെയിൻ ഓടിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ, ഇതെവിടെ എത്തി ട്രെയിൻ?
കണ്ണൂർന്ന് മലപ്പുറത്ത്.
ഇന്ദ്രപ്പൻ്റെ ട്രെയിൻ ദേ ഇപ്പോൾ ഇവിടെ എത്തിയത്, മലപ്പുറം എത്തിയെന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ദേ ചെമ്മീൻ നുള്ളിക്കഴിഞ്ഞേട്ടാ. ഇനി അങ്ങോട്ട് കൈവിട്ട കളിയാണ്. ഈ ചെമ്മീനൊരു പ്രശ്നമുണ്ട്. ഉണക്ക ചെമ്മീൻ വറുത്തെടുക്കുന്ന സമയത്ത് കറക്റ്റ് രീതിയിൽ വറുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, ഒരു പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഒന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ വേവില്ല. അതുകൊണ്ട് വല്ല പ്രശ്നമാവെന്താന്ന് വിചാരിച്ചിട്ട് ഇവരിതെന്താക്കി അമ്മനെ ഏൽപ്പിച്ച് വലിയൊരു ഭൂലോക പ്രശ്നമാണ് ഇവർ അമ്മയുടെ കയ്യിൽ കൊടുത്ത സമാധാനത്തിൽ ഇവരിരുന്ന് കൈകൊട്ടേണ്ട. അപ്പോഴേക്കും ദേ നമ്മൾ ലൈറ്റ് ഇടാൻ വേണ്ടി കയറി ഞാനും അളിയനും കൂടി. അങ്ങനെ നമ്മുടെ പഴയ തെളിയാത്ത ലൈറ്റൊക്കെ ദേ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവരിവിടെ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാനുള്ള പരിപാടിയാണ്. പാവം അമ്മയുടെ മേലെ ഉണക്കച്ചെമ്മീൻ വറുക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് രണ്ടും മാറി നിൽക്കുകയാണ് അവിടെ. പൊടിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ദേ ഉണക്കച്ചെമ്മീനെ വറുത്തെടുക്കുന്നുണ്ട്. ഉണക്കച്ചെമ്മീൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കറക്റ്റ് ലെവലിൽ വറക്കണം കേട്ടോ. അപ്പം അമ്മ എന്തായാലും കറക്റ്റ് ലെവലിൽ അത് വറുത്തെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ദേ അങ്ങനെ അത് വറുത്തെടുത്ത് വേറെ ഇതിനകത്തേക്ക് മാറ്റി. ഇനിയിപ്പോൾ എന്താ, ഇനി കുറച്ച് ആ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി വാട്ടാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇവർ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മനെ കൊണ്ടെല്ലാം ചെയ്യിക്കുകയാണ്. കാരണം എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇവർക്ക് കുറ്റം കേൾക്കണ്ടല്ലോ. അപ്പോഴേക്കും നമ്മുടെ ലൈറ്റൊക്കെ നമ്മൾ ഫിറ്റാക്കി. വാവ്, ലൈറ്റ് കത്തി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ പരീക്ഷണം വിജയിച്ചു. നിഗി മറ്റേ കുമ്പിടിയാണ് കേട്ടോ. കുമ്പിടി ലൈറ്റ് കത്തിക്കണോടത്തുണ്ട്, ഇവിടെ ചെമ്മീൻ പറക്കണോടത്തുണ്ട്. മാറി മാറി കാണും നിഗിനെ. അതാണ് നമ്മൾ കുമ്പിടി നിഗി എന്ന് പറയപ്പെടുന്നത്. അപ്പം നിഗിക്ക് എന്തായാലും പുതിയ പേരുണ്ട്, കുമ്പിടി നിഗി. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ദേ ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. മുളക് പൊടി തട്ടാൻ നോക്കിയാലും മുളക് പൊടി വളരെ കുറഞ്ഞു, ശോകം. മുളക് പൊടിപ്പിച്ച് വെക്കലാണ്. ദേ ഈ പാത്രത്തിൽ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് തട്ടുന്നില്ല, എന്നാലും കുറച്ച് നിഗി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു സമാധാനത്തിനാണെന്നാണ് പറഞ്ഞത്. ബാക്കിയുണ്ടല്ലോ എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ദേ മുളകൊക്കെ അവിടെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മുടെ വറുത്ത് വെച്ച ഉണക്കച്ചെമ്മീനായിട്ട് തട്ടി കൊടുക്കുക. അന്നൊരു ദിവസം നമ്മൾ ഉണക്കച്ചെമ്മീൻ വറക്കണ വീഡിയോ ഇട്ടപ്പോഴേ ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഉണക്കച്ചെമ്മീൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് മുളക് പൊടി ഇടുന്നത്, അല്ലാതെ മുളക് പൊടി ആദ്യം തന്നെ ഇങ്ങനെ വറുത്തെടുക്കലില്ല, മൂപ്പിച്ചെടുക്കലില്ല എന്ന്. പക്ഷേ ഇവിടെ എന്തോ അമ്മ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടി അധികം മൂത്ത് പോകില്ല, ചെമ്മീൻ്റെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ് അമ്മ പറയുന്നത്.
അപ്പോൾ ദേ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി. അപ്പോൾ ഉണക്കച്ചെമ്മീനും സെറ്റ് കേട്ടാ. ഇനി ഇത് കുടിക്കേ വേണ്ടു. എന്തോ ഉണക്കച്ചെമ്മീൻ വറുത്തതും കഞ്ഞിയും ഒരു കിടിലൻ ടേസ്റ്റ് തന്നെയാണേ. അതിങ്ങനെ ആ ചൂടോട് കൂടി തന്നെ കഴിക്കണം. അതിൻ്റെ ഒപ്പം ഒരു പച്ചമുളകും കൂടി ഉണ്ടെങ്കിൽ ആഹാ, സ്വർഗം മാമാ സ്വർഗം. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ ഉണക്കച്ചെമ്മീനും കഞ്ഞിയും കുടിക്കാൻ റെഡി ആയിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ്. ഞാൻ ദേ എന്തായാലും ഒരു മുളകങ്ങ് എടുത്തിട്ട് നമ്മുടെ കഞ്ഞിയിലങ്ങോട്ട് ചാലിച്ചിട്ടുണ്ട്. അവിടെ ഉടക്കണം, ആ പച്ചമുളകിൻ്റെ എരിവ് അങ്ങോട്ട് കഞ്ഞിക്കങ്ങോട്ട് കിട്ടണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ദേ ഇങ്ങനെ ഒരു പിടി ഉണക്കച്ചെമ്മീൻ അങ്ങ് വാരിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വിതറുക. ഈ കഞ്ഞിയെ പച്ചമുളക് കുടച്ച ഉണക്കച്ചെമ്മീനെ കൂട്ടി ഇതുപോലെ കുടിക്കണ സമയത്തേ സ്പൂണും കൊണ്ട് കുടിക്കാണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വാരി തിന്നുന്നൊരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. എത്ര പേരിങ്ങനെ ചെയ്യാറുണ്ട്? എന്തായാലും കിടിലൻ ടേസ്റ്റ് ആട്ടാ. ഏത് ബിരിയാണി കിട്ടി ടേസ്റ്റ്, ഏത് കുഴിമന്തി കിട്ടി ടേസ്റ്റ്. കൂടെ നമ്മുടെ കാന്താരി മുളക് ഉപ്പിലിട്ടതും അതിൻ്റെ ആ ചാറും അതും കൂടി അങ്ങോട്ട് ലേശം ഒഴിച്ച് കൊടുത്താൽ ഓഫ്, ഒന്നും പറയണ്ട. അളിയനെ കൂടെ നല്ല അടിയാണ്. എല്ലാവർക്കും കഞ്ഞി നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്ദ്രൂട്ടനെ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ട. എനിക്ക് കഞ്ഞി വാരി കൊടുക്കുന്നു, ഉണക്കച്ചെമ്മീൻ്റെ പാത്രം എടുത്ത് പുള്ളി കൈ പിടിച്ചേക്കാണ്. അത് ഇതിൻ്റെ തിന്നേട്ടാ. എന്താണെന്നറിയില്ല അല്ലേ, നമ്മൾ ഈ മലയാളികൾക്ക് കഞ്ഞി, ഉണക്കച്ചെമ്മീൻ, ചമ്മന്തി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമുക്കത് ഒഴിവാക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ. എന്തായാലും അടിപൊളി കഞ്ഞിയും അടിപൊളി ഉണക്കച്ചെമ്മീനും അച്ഛനും ഭയങ്കര ഇഷ്ടമായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇന്നൊരു കഞ്ഞി വീഡിയോ ആണെന്ന്. അപ്പോൾ കഞ്ഞി വീഡിയോ കഴിഞ്ഞ് സന്ധ്യയൊക്കെ ദേ രാത്രി തന്നെ പോയട്ടാ. കൂടെ നമ്മുടെ മിക്സർ ഗ്രൈൻഡറും ഇവള് തന്നെ നോട്ട് വിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മിക്സി. മിക്സി മാത്രമല്ല, വേറെന്താ വലിയ സാധനം നോക്കുമ്പോൾ എന്താ ഇത് ടാങ്കിൻ്റെ പാത്രം, എനിക്കറിയില്ല എന്തൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഇവർ രാത്രി ഇവരുടെ വീട്ടിലേക്ക് യാത്രയായി. ഞങ്ങൾ ഇവരെ യാത്ര അയച്ചുകൊണ്ടിരിക്കുകയാണ്. നിഗി സന്ധ്യയും കൂടി കെട്ടിപ്പിടിച്ച് ശോകാവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും കൂടെ വാരി വിതരണമുണ്ട് എന്തൊക്കെയോ. അങ്ങനെ കഞ്ഞിയും കുടിച്ച് ടാറ്റയും പറഞ്ഞ് അവർ പോയി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഒരു കഞ്ഞി വീഡിയോ അങ്ങനെ ദേ ഇവിടെ തീർന്ന്.